കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് ചെങ്ങരൂർ യൂണിറ്റിന്റെ കുടുംബസംഗമം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് പ്രസാദ് കുമാർ കുറുപ്പ് പതാക ഉയർത്തി.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് ചെങ്ങന്നൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവുമാണ് നടന്നത്. സംഗമത്തിന് മുന്നോടിയായി K S C S L unit president Prasad Kumar Kurup സംഘടനാ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം റെജി ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഞാൻ നിങ്ങളെ ആ, കാണുന്നത് the fellowship of elites, ശ്രേഷ്ഠന്മാരുടെ സമ്മ കൂട്ടായ്മ എന്നാണ്. കാരണം ഏ, അതിലൊക്കെ വ്യത്യസ്തം, മറ്റ് കൂട്ടായ്മയിലൊക്കെ വ്യത്യസ്തമായി നിങ്ങൾ ശ്രേഷ്ഠന്മാരാണ്. അതിന് പ്രധാന കാരണം ഈ രാജ്യത്തെ സേവിച്ച, ഈ രാജ്യത്തെ സ്നേഹിച്ച ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മ. അതിലുപരി എന്റെ ഇടത്തെ സൈഡിൽ മാതാപിതാ മാതാക്കൾ ഇരിപ്പുണ്ട്, സഹോദരിമാരിരിപ്പുണ്ട്. അവർക്കും ഇതിനകത്ത് നല്ലൊരു ഷെയറുണ്ട്. കാരണം തന്റെ ഭർത്താവ് തന്റെ രാജ്യത്തെ സേവിക്കുമ്പോൾ ആ, അവരെ വളരെ പ്രാർത്ഥനയോടെ അവരെ കാത്തിരുന്ന് അവർക്ക് വേണ്ടി എന്താപത്തും വരാം. അത് ഭയങ്കര ചൂടിലും ഭയങ്കര തണുപ്പിലൊക്കെ ജീവിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി എല്ലാം കരുതി വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം അമ്മമാർ. അപ്പോൾ അവരും കൂടി ഇതിനകത്ത് ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇത് പൂർണ്ണമായി. ആ പൂർണ്ണതയുടെ നിറവിലാണ് ഞാനും നിങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ആ, നിൽക്കുന്നത്.
ചടങ്ങിൽ പ്രസിഡന്റ് പ്രസാദ് കുമാർ കുറുപ്പ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ യൂണിറ്റ് രൂപം കൊണ്ടിട്ട് ഇന്ന് പതിനെട്ട് വർഷം ഏകദേശമായിരിക്കുകയാണ്. രണ്ടായിരത്തി ആറിലാണ് നമ്മൾ ഈ യൂണിറ്റ് റേസ് ചെയ്യുന്നത്. പത്തോ പതിനഞ്ച് പേരുമായിട്ട് നമ്മൾ തുടങ്ങിയ ഒരു പ്രസ്ഥാനമായിരുന്നു. നിരന്തരമായിട്ടുള്ള മീറ്റിങ്ങുകൾ നമ്മുടെ മുൻ president C C Isaac sir ഉൾപ്പെടെയുള്ളവർ ഭവനത്തിൽ, ശ്രീ ഒത്തോ പണിക്കരുടെ ഭവനത്തിലും ചാമത്തിൽ എ പി യോഹന്നാന്റെ ഭവനത്തിലും വെച്ച് നിരന്തരം, ഈ രണ്ട് വീടേ ഉള്ളൂ നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും ഒന്നിച്ചു കൂടാനുള്ള സൗകര്യമുള്ളതൊക്കെ. അങ്ങനെ പല മീറ്റിങ്ങുകളും കൂടി നമ്മളൊരു യൂണിറ്റ് റേസ് ചെയ്ത് മല്ലപ്പള്ളി താലൂക്ക് എക്സ് സർവീസ് ലീഗിന്റെ താലൂക്കിൽ നമ്മൾ ജോയിൻ ചെയ്തു. ഇന്ന് അൻപതിൽ പരം മെമ്പർമാരുമായിട്ട്, സജീവ അംഗങ്ങളുമായിട്ട് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
K S C S L Mallappally taluk president C J Abraham മുഖ്യപ്രഭാഷണം നടത്തി. പത്തനംതിട്ട ജില്ലാ എക്സ് സർവീസ് മെൻ സഹകരണ സംഘം president C G Vijayakumar, taluk secretary Rajasekharan Nair, taluk vice president Cherian Varghese, unit secretary Satheesh Abraham, vice president John Varghese, treasurer E M George, P V Varghese, Jincy Aji, Mahila wing president Lalitha Rajasekhara Panicker എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയുടെ ഭാഗമായി തിരുവാതിരയും മറ്റ് കലാപരിപാടികളും നടത്തി.
Once upon a time, there lived a fox in, in the forest. He wanted to hunt some food and he saw some forest rabbits. Then he tried to catch them. Then something was wrong with his tail. Something was trapped in his tail. Then the forest forest rabbit heard that and ran Away. Then the fox was very, very tired.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദമായി വീണയിൽ നിന്നിലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വീണയിൽ നിന്നിലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വികൃതഹൃദയ ഞങ്ങൾ വിഹിതങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വികൃതഹൃദയ ഞങ്ങൾ വിഹിതങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വിരവിൽ നിന്നെ ചലിച്ച വിരുതുള്ള ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചുറുരുകൾക്കല്ല.